ഈശോയിൽ പ്രിയമുള്ളവരെ, പെസഹ കാലത്തിലെ നാലാമത്തെ ഞായറാഴ്ചയാണ്. ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള പ്രത്യേക ദിവസം. ഇന്നത്തെ സുവിശേഷം നാല് വാക്യങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ ഭാഗമാണ്. ഇടയനെയും ആട്ടിൻപറ്റത്തെയും അവതരിപ്പിക്കുന്ന ഭാഗമാണ്. ഇവിടെ യേശു പറയുന്നു, ഞാൻ നല്ല ഇടയനാണ് എന്ന്. ഈ പത്താം അധ്യായത്തിൽ നിന്ന് എടുത്തിരിക്കുന്ന നാല് വാക്യങ്ങൾ നാം ഇന്ന് വായിച്ചു കേൾക്കുന്നതും ഇടയനും ആട്ടിൻപറ്റവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. യഹൂദ പശ്ചാത്തലത്തിൽ ഇടയനും ആട്ടിൻപറ്റവും വളരെ പരിചിതമായിട്ടുള്ള ഒരു ചിത്രമാണ്. ആട്ടിൻപറ്റത്തെ പല കൂട്ടങ്ങളായി വിഭജിച്ച് ഓരോ കൂട്ടത്തെയും ഓരോ ഇടയനായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. വൈകുന്നേരമാകുമ്പോൾ ഈ എല്ലാ ഇടയന്മാരും ആട്ടിൻകൂട്ടങ്ങളെയും കൊണ്ട് ഒരുമിച്ച് വരും. എന്നിട്ട് ഒരുമിച്ച് ഒരു ആലയിലേക്ക് കൊണ്ടുവന്ന് രാത്രി ചെലവഴിക്കും. പിറ്റേ ദിവസം രാവിലെ ഈ ആട്ടിൻപറ്റങ്ങളെ വേർതിരിക്കുന്നത് ഓരോ ഇടയന്റെയും ശബ്ദം കേട്ടിട്ടായിരുന്നു. ഇടയന്മാരുടെ ശബ്ദം കേൾക്കുമ്പോൾ ആ ഇടയൻ നയിച്ചുകൊണ്ടിരിക്കുന്ന ആട്ടിൻകൂട്ടം ആ ഇടയന്റെ അടുത്തേക്ക് വരികയും അവർ അന്നത്തെ മേച്ചിലിനായി പുറത്തേക്ക് ഓരോ ഇടയനും തൻ്റെ ആടുകളെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോകുമായിരുന്നു. ഇതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിന്റെ പശ്ചാത്തലമായിട്ടുള്ള ചിത്രം. ഇവിടെ ആട്ടിൻകൂട്ടം തങ്ങളുടെ ഇടയന്റെ ശബ്ദം ശ്രവിക്കുന്നു, ആ ഇടയന്റെ അടുത്തേക്ക് പോകുന്നു, ഇടയൻ തന്റെ ആടുകളെ അറിയുന്നു. ഇവിടെ ഇടയനും ആട്ടിൻകൂട്ടവും തമ്മിലുള്ള ബന്ധമാണ് സൂചിപ്പിക്കുന്നത്. യോഹന്നാൻ സുവിശേഷകൻ എഴുതി വയ്ക്കുന്നു ഈശോ പറയുന്ന വചനങ്ങൾ: എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു, ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു, അവ ഒരിക്കലും നശിച്ചു പോകുകയില്ല, എന്റെ കയ്യിൽ നിന്ന് ആരും പിടിച്ചെടുക്കുകയുമില്ല. ആട്ടിൻകൂട്ടം ഇടയന്റെ സ്വരം ശ്രവിക്കുന്നു, ഇടയനെ അനുഗമിക്കുന്നു, ഇടയനാകട്ടെ ആട്ടിൻകൂട്ടത്തെ അറിയുന്നു. ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആട്ടിൻകൂട്ടത്തിന് നിത്യജീവൻ ലഭിക്കുന്നത്. നാം ഈശോയാകുന്ന ഇടയന്റെ ശിഷ്യനാണ്, ആട്ടിൻകൂട്ടമാണ്. ഈ സുവിശേഷത്തിലൂടെ ഈശോ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് അവിടുത്തെ സ്വരം ശ്രവിച്ച് അവിടുത്തെ അനുഗമിക്കുന്ന ഒരു ആട്ടിൻകൂട്ടമാവുക എന്നുള്ളതാണ്. പകരം ഈശോ നമുക്ക് നൽകുന്നത് നിത്യജീവനാണ്. അവിടുന്ന് തൻ്റെ അജഗണമായ നമ്മെ ഓരോരുത്തരെയും അറിയുന്നു, സ്നേഹിക്കുന്നു. ഇടയനുമായിട്ടുള്ള ബന്ധത്തിൽ വളരുമ്പോൾ ഇടയനിൽ നിന്ന് ഒരിക്കലും വേർതിരിഞ്ഞ് പോകാത്ത വിധത്തിൽ അത്ര ഗാഢമായ ബന്ധത്തിലേക്ക് വളരുകയാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആർക്ക് നമ്മെ വേർപെടുത്തുവാൻ കഴിയും? വേർപെടുത്തുവാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു സ്നേഹബന്ധത്തിലേക്ക്, യേശുവുമായിട്ടുള്ള സ്നേഹബന്ധത്തിലേക്ക് വളരുവാൻ നമുക്ക് സാധിക്കട്ടെ.
സ്നേഹമുള്ളവരെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതുപോലെ നാല് വാക്യങ്ങൾ മാത്രം തിരുസഭ ഇന്ന് വിചിന്തനത്തിന് വേണ്ടി സുവിശേഷത്തിലൂടെ നൽകുകയാണ്. ഈ വാക്യങ്ങളിൽ ദൈവം ആരാണ്, നമ്മൾ ആരാണ്, ദൈവവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം ഒറ്റ വാക്കിൽ നമുക്ക് ഈ തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കുക, ഇടയന്റെ, ദൈവത്തിന്റെ സ്വരം ശ്രവിക്കുന്ന ആട്ടിൻപറ്റമാണ് നമ്മൾ. ഇവിടെ വളരെ സുന്ദരമായിട്ട് യോഹന്നാൻ സുവിശേഷം പറയുക, ഇടയന്റെ സ്വരം ശ്രവിക്കുന്ന ആട്ടിൻപറ്റങ്ങൾ എന്നാണ്. ഇടയന്റെ വാക്ക് കേൾക്കുന്ന ആട്ടിൻപറ്റം എന്നല്ല. സ്വരം നമുക്കറിയാം, പല സ്വരങ്ങളുണ്ട്. ഒരു വണ്ടി ഓടിക്കുമ്പോൾ വണ്ടിയുടെ ശബ്ദം, അല്ലെങ്കിൽ മണിയടിക്കുന്ന ശബ്ദം, കൈയടിക്കുന്ന ശബ്ദം, ആ ശബ്ദങ്ങൾ മാത്രമാണ്, അതിന് അർത്ഥങ്ങളൊന്നുമില്ല. അപ്പോ ഇടയന്റെ സ്വരം കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ വെറും ശബ്ദം മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ജനിച്ച ഉടനെയുള്ള ഒരു കുട്ടി, ആ കുട്ടിക്ക് നമ്മൾ പറയുന്നതൊന്നും മനസ്സിലാകുകയില്ല, എല്ലാം ഒരു സ്വരം. ചിലപ്പോ ഈ നമ്മുടെ സംസാരവും വാക്കുകളും ഒക്കെ അരോചകമായിട്ട് തോന്നാം, കാരണം ഒന്നും മനസ്സിലാകിയില്ല. കുട്ടി ചിലപ്പോൾ ഉറക്കെ കരയുന്നതൊക്കെ കാണാം. ഇതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ അത് സ്വരമായി നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കും. ചിലപ്പം നമുക്കെല്ലാം മനസ്സിലായെന്ന് വരില്ല. യേശുനാഥൻ ഉയർത്തെഴുന്നേറ്റ് കഴിയുമ്പോൾ യേശുവിനെ തേടി മഗ്ദലന മറിയം ശവകുടീരത്തിലേക്ക് പോകുമ്പോൾ അവൾ യേശുവിൻ്റെ ശബ്ദം കേട്ടിട്ട് തിരിച്ചറിയുന്നില്ല, ഒരു തോട്ടക്കാരനാണെന്ന് അവൾ കരുതുന്നു. അവൾ കരഞ്ഞുകൊണ്ട് തോട്ടക്കാരനോട് യേശുവിൻ്റെ ശരീരം എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോ വാക്കുകൾ മനസ്സിലാക്കാതെ ദൈവത്തിൻ്റെ വചനം മനസ്സിലാക്കാത്ത ഒരു അവസ്ഥ നമ്മുടെ ജീവിതം അതാണ്. ആർക്കാണ് ദൈവത്തിൻ്റെ വചനം പൂർണ്ണമായി മനസ്സിലായിട്ടുള്ളത്? ഈ ലോകത്ത് ആരും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഉണ്ടാവുകയില്ല. നമ്മൾ ഓരോ ദിവസവും വചനം ധ്യാനിച്ച് വചനത്തിൽ കൂടുതൽ ആഴപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പലപ്പോഴും വചനം നമ്മൾ കേൾക്കുന്നുണ്ട്, അത് ശബ്ദമായി മനസ്സിലാക്കാത്തത് കൊണ്ട് മറ്റുള്ളവരുടെ വാക്ക് കേൾക്കുവാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്, തെറ്റിപ്പോകാറുണ്ട്. അങ്ങനെ ഞാനിവിടെ വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം അവിടെ പറയുന്നുണ്ട്. ആടുകൾ ഇടയന്റെ സ്വരം കേട്ട് അവന്റെ പുറകെ പോകുന്നു. സ്വരം കേട്ടിട്ടാ പോകുന്നത്, മനസ്സിലായിട്ടല്ല പോകുന്നത്. എന്തുകൊണ്ടാ പോകുന്നത്? അത് ആടുകൾക്ക് സുപരിചിതമായ സ്വരമായതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, വചനം കേൾക്കുന്നത് സുപരിചിതമായാൽ, നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയാൽ അത് മാത്രമേ നമ്മൾ കേൾക്കുവാനായിട്ട് തുനിയുകയുള്ളൂ. അത് മനസ്സിലായില്ല എങ്കിൽ പോലും അത് കേൾക്കുവാനുള്ള ഒരു ആഗ്രഹവും അത് കേട്ട് അതനുസരിച്ച് മുന്നോട്ട് നീങ്ങുവാനും നമ്മൾ പരിശ്രമിക്കും. അങ്ങനെ പോകുന്നവരെ കുറിച്ച് സുവിശേഷം പറയുന്നുണ്ട്, ആരും അവരെ എന്നിൽ നിന്നും പിടിച്ചെടുക്കുകയില്ല. അത് ഉറപ്പാണ്. എന്താണ് ഉറപ്പ്? വീണ്ടും പറയുന്നുണ്ട്, അവ എൻ്റെ പിതാവിൻ്റെ കൈകളിലാണ്. ഈ വചനം അത് മനസ്സിലാക്കിയില്ല എങ്കിലും സ്വരമായി കേട്ട് ആ വചനത്തിൻ്റെ പുറകെ പോകുന്നവർ പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിലാണെന്നുള്ള ഉറപ്പ് സുവിശേഷത്തിലൂടെ യേശുനാഥ് നമുക്ക് നൽകുകയാണ്. അവരെ പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നും പിടിച്ചെടുക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ദിനവൃത്താന്തം രണ്ടാം പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, തൻ്റെ മുമ്പിൽ നിഷ്കളങ്കരായിരിക്കുന്നവർക്ക് വേണ്ടി ശക്തി പ്രകടിപ്പിക്കുവാൻ കർത്താവിൻ്റെ ദൃഷ്ടികൾ ഭൂമിയിലുടനീളം പായുന്നു. എത്ര സുന്ദരമാണ് പ്രിയമുള്ളവരെ. ഇങ്ങനെ പോകുന്നവർ ഉള്ള രണ്ട് വാഗ്ദാനങ്ങൾ വചനം നമുക്ക് നൽകുന്നുണ്ട്. ഒന്നാമത്തേത്, അവയെ എന്നിൽ നിന്നും ആരും പിടിച്ചെടുക്കുകയില്ല. എന്തു തന്നെ സംഭവിച്ചാലും, ദുഃഖങ്ങളോ വേദനകളോ ദുരിതങ്ങളോ എന്തു തന്നെ സംഭവിച്ചാലും അവയ്ക്ക് നമ്മളെ തകർക്കുവാൻ സാധിക്കില്ല. രണ്ടാമത്, അവ പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ആ കരങ്ങളിൽ നിന്നും ആർക്കും അവയെ പിടിച്ചെടുക്കുവാൻ സാധിക്കില്ല. അങ്ങനെ ഒരു ഒറ്റ സമൂഹമായി ഒരു ഇടയൻ്റെ സ്വരം ശ്രവിച്ച് പോകുന്ന വ്യക്തികളാണ് എന്നാണ് രണ്ടാമത്തെ വായനയിൽ വെളിപാട് പുസ്തകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ നാം കാണുന്നുണ്ട്, ആ ഒരു വലിയ സമൂഹത്തെ കാണുമ്പോൾ അവരാര് എന്ന് ചോദിക്കുന്നുണ്ട്. അവർ ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നത്, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രം കഴുകി വെളുപ്പിച്ചവരാണവർ. അവരെന്താ ചെയ്യുന്നത്? കുഞ്ഞാടിൻ്റെ സിംഹാസനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അവയ്ക്ക് ദാഹിക്കുകയില്ല, വിശക്കുകയില്ല, വെയിലോ ചൂടോ അവരുടെ മേൽ പതിക്കുകയില്ല എന്ന്. പ്രിയമുള്ളവർ, ഈ ഒരു വലിയ സമൂഹത്തിൻ്റെ ഭാഗമായവരാണ് നമ്മളൊക്കെ. അവിടുന്ന് തൻ്റെ രക്തത്താൽ നമ്മൾ വീണ്ടെടുത്ത് ഒരു ഒറ്റ സമൂഹമായി, ഒരിടയൻ്റെ കീഴിലുള്ള ഒരു ആട്ടിൻപറ്റമായി നമ്മളെ രൂപാന്തരപ്പെടുത്തിയിരിക്കുകയാണ്. ഒന്നാമത്തെ വായനയിൽ പൗലോസും ബർന്നബാസും നമുക്ക് നൽകുന്ന ഒരു വലിയ ചിന്ത ഇതാണ്. അവർ അവരോട് സംസാരിക്കുകയും ദൈവകൃപയിൽ നിലനിൽക്കുവാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ദൈവകൃപയിൽ നിറഞ്ഞ് ജീവിക്കുന്ന ഒരു സമൂഹമായി അവിടുത്തെ സ്വരം ശ്രവിച്ച് അത് മനസ്സിലാക്കിയില്ല എങ്കിലും അവയ്ക്ക് പുറകെ ഒരു നിഷ്കളങ്കമായ മനസ്സോടുകൂടെ എളിമയോടുകൂടെ യാത്ര തുടരാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.